പുന്നയൂർക്കുളം പഞ്ചായത്തിന്റെ തീരദേശ മേഖലകളിൽ കടൽക്ഷോഭം രൂക്ഷം. അണ്ടത്തോട്, പെരിയമ്പലം, പാപ്പാളി, മന്ദലാംകുന്ന് മേഖലകളിലാണ് കടൽക്ഷോഭം മൂലം കടൽ കയറിയിട്ടുള്ളത്. ചൊവ്വാഴ്ച ഉച്ചയോടുകൂടിയാണ് ശക്തമായ തിര അടിച്ചു തുടങ്ങിയത്. തിരമാലകൾ ആഞ്ഞടിച്ച് കരയിലേക്ക് ഇരച്ചുകയറി മണ്ണൊലിച്ചു പോയതോടെ കടലും കരയും തമ്മിൽ കൂടുതൽ താഴ്ചയിലാണുള്ളത്. കഴിഞ്ഞ കടൽക്ഷോഭങ്ങളിൽ മണ്ണിട്ട് മൂടിക്കിടന്നിരുന്ന മരത്തടികളും വേരുകളും കടലിൽ പൊങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. നിരവധി തെങ്ങുകളും കാറ്റാടി മരങ്ങളും 2 ദിവസങ്ങളിലായി നിലം പൊത്തിയിട്ടുണ്ട്. നിരവധി മരങ്ങൾ ഇനിയും ഏതു നിമിഷവും വീഴാവുന്ന അപകട ഭീഷണിയിലാണ്. പാപ്പാളി പ്രിയദർശിനി റോഡ് അവസാന ഭാഗം കടലാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. പെരിയമ്പലം ബീച്ച് ലിങ്ക് റോഡ് കടലാക്രമണത്തിൽ മണൽ നിറഞ്ഞ് മൂടിക്കിടക്കുന്ന അവസ്ഥയാണ്. പാപ്പാളി സലാമത്ത് റോഡ് ബീച്ച് പരിസരത്ത് താമസിക്കുന്ന വീട്ടുകാർക്കും കടലാക്രമണ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീടുകളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വീടിനു ചുറ്റും മണ്ണിട്ട് വരമ്പ് രൂപപ്പെടുത്തിയിരിക്കുകയാണ്. മുമ്പൊന്നുമില്ലാത്ത വിധം കടൽ കയറിക്കൊണ്ടിരിക്കുന്നതിനാൽ ആശങ്കയിലാണ് നാട്ടുകാർ. CCTV news, Punnayurkulam.